പ്രതിപക്ഷ വിമർശനങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കാൻ തയ്യാറായ CPM-നെയാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഇത് കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കനത്ത വിമർശനങ്ങളാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചത്.
ശ്രീ ബഹുമാനപ്പെട്ട മന്ത്രി പാർലമെന്ററി കാര്യ വകുപ്പിന്റെ കൂടെ മന്ത്രിയാണ്. അദ്ദേഹം ഇതിന്റെ നടപടിക്രമങ്ങളൊക്കെ അറിയണം. സർ, ഞങ്ങൾ പറഞ്ഞു THIRUVANANTHAPURAM ലോ കോളേജിലെ സംഭവം ഞാനിവിടെ അവതരിപ്പിച്ചു. അന്ന് മുഖ്യമന്ത്രി ഇതുപോലെ ന്യായീകരണം നടത്തി. സാർ, ഞങ്ങളുടെ കുട്ടികളെ, പെൺകുട്ടികളെ ചവിട്ടി നിലത്ത് വലിച്ചിട്ട് ചവിട്ടിയപ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത്, സങ്കടം വന്നിട്ട് കൊണ്ടുവന്ന സാർ. അങ്ങ് അന്നേരം ന്യായീകരിച്ചു. പിറ്റേ മാസം 21 അധ്യാപകരെ, 16 അധ്യാപികമാരുൾപ്പെടെയുള്ളവരെ, 21 അധ്യാപകരെ ഇരുണ്ട മുറിയിൽ പൂട്ടിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു. പുറത്തിറങ്ങാൻ ശ്രമിച്ച അധ്യാപികയുടെ കൈ തിരിച്ചു പിടിച്ചു. സാർ, ഒരു കോളേജിൽ പ്രിൻസിപ്പൽ ഇറങ്ങിയപ്പോ, അവർക്ക് പ്രതീകാത്മകമായി ശവപ്പെട്ടി ഒരുക്കി കൊടുത്തു. വേറൊരു പ്രിൻസിപ്പലിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കേട്ടോളാം, ഇവിടെ സംഘപരിവാറിന്റെ കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, സംഘപരിവാറിന്റെ കാര്യം പറഞ്ഞല്ലോ. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അധ്യാപക സംഘടനയിൽ 29 വർഷം പ്രവർത്തിച്ച ആ പ്രിൻസിപ്പലാണ് ഇപ്പൊ ആലത്തൂരിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി നിന്ന്. നിങ്ങൾ കൊടുത്താണ് അവരെ.
എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഈ വിമർശനങ്ങൾക്ക് ശക്തമായ മറുപടിയാണ് Pinarayi Vijayan ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കൃത്യമായി തന്നെ എണ്ണി എണ്ണി മറുപടി നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു.
നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഇടിമുറി, സർ, ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI. ഈ KERALA ത്തിലെ വിവിധ കലാലയങ്ങളിലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിറഞ്ഞു നിന്ന സംഘടനയായിരുന്നില്ലേ KSU? ഓർമ്മയില്ലേ? നിങ്ങൾ ചിലർക്ക് ഓർമ്മയുണ്ടാവില്ല, ചെറുപ്പക്കാർക്ക്. മറ്റുള്ളവർക്ക് ഓർമ്മയുണ്ടോ? ആ തിരുവഞ്ചൂരിനൊക്കെ നല്ല ഓർമ്മയുള്ളത് അതിൻ്റെ കാര്യങ്ങൾ. അത് ഓർമ്മയില്ലേ? നിറഞ്ഞു നിന്നായിരുന്നില്ലേ? എങ്ങനെയാണ് നിങ്ങൾ ശോഷിച്ചു പോയത്? എങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത്? ഇന്നത്തെ അവസ്ഥയിൽ എങ്ങനെ എത്തി? ഇതല്ലേ ആലോചിക്കേണ്ടത്. ഇടിമുറിയിലൂടെയാണോ നിങ്ങൾ നേരിട്ട, നിങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ട് തന്നെയല്ലേ SFI വളർന്നു വന്നത്? ആ SFIയുടെ വളർച്ച പടിപടിയായിട്ടല്ലേ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടായതാണോ? പെട്ടെന്നങ്ങ് സംഭവിച്ചതാണോ? എന്തെല്ലാം അതിക്രമങ്ങൾ അതിൻ്റെ ഭാഗമായി നേരിടേണ്ടി വന്നു.
അതിനിടക്കല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ എണ്ണം 35 ധീരരായ സഖാക്കൾ അവരുടെ ജീവൻ വെടിയുന്ന അവസ്ഥ സൃഷ്ടിക്കേണ്ടി വന്നത്.
സ്ഥാപനത്തിന് ചേരാത്ത പ്രസംഗമാണ് മുഖ്യമന്ത്രി സഭയിൽ നടത്തിയത് എന്നാണ് VD Satheesan വിമർശിച്ചത്. മുഖ്യമന്ത്രി, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ KERALA ത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് മറക്കരുതെന്നും VD Satheesan തുറന്നടിച്ചു.
നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത്. നിങ്ങൾക്ക് തോന്നി നിങ്ങൾ മഹാരാജാവാണെന്ന് തോന്നി. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ KERALA ത്തിന്റെ മുഖ്യമന്ത്രിയാ.
Please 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 please.
ഞാൻ മഹാരാജാവല്ലെന്നും ജനങ്ങളുടെ ദാസനാണെന്നും എല്ലാ കാലത്തും ജനങ്ങൾക്കൊപ്പമാണ് എന്ന് ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി.
സർ സർ സർ, ഞാൻ മഹാരാജാവൊന്നുമല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്.
മുഖ്യമന്ത്രി സംസാരിക്കട്ടെ.
എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ ദാസനാണ്.
ഇതോടെ ഭരണപക്ഷവും പ്രതിപക്ഷവും നേർക്കുനേർ വാക്കേറ്റമായി. ഇരുപക്ഷവും സഭയുടെ നടുത്തളത്തിന് അരികിലേക്കിറങ്ങി. സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയാതിരുന്നതോടെ വാക്കോവർ നടത്തുകയാണോ എന്ന് പ്രതിപക്ഷ നേതാവിനോട് സ്പീക്കർ ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ VD Satheesan മറുപടി നൽകിയിരുന്നില്ല. ഇതോടെ പ്രതിപക്ഷ നേതാവ് ചെയറിനെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് MB Rajesh മറുപടി നൽകി. ചെയറിന് നേരെ ആക്ഷേപ സ്വരങ്ങൾ ചൊരിയുന്നത് ശരിയല്ല എന്ന് സ്പീക്കറും മറുപടി നൽകി. ഇത് എല്ലാവർക്കും ബാധകമാണ്. ചെയറിന് നേരെയുള്ള ആക്ഷേപം ജനാധിപത്യ സമൂഹത്തിന് ചേരുന്നതല്ല എന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു. പരാതികളുണ്ടെങ്കിൽ ചേംബറിൽ വന്ന് പറയണമെന്നും സ്പീക്കർ നിർദ്ദേശിച്ചു. ഇതോടെ പ്രതിപക്ഷം പ്ലക്കാർഡ് ഉയർത്തിക്കൊണ്ട് നടുത്തളത്തിലേക്കിറങ്ങി പ്രതിഷേധം ആരംഭിക്കുകയായിരുന്നു. പിന്നാലെ നടപടികൾ വേഗത്തിലാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.